Apollo Cycle World, Mannarkkad Road, Karinkallathani. Mobile eight five eight double nine three two two eight two.
ദേശീയപാതയിലെ കുഴികളിൽ ചാടി അപകടങ്ങൾ പതിവായിട്ടും കുഴിയടയ്ക്കാൻ അധികൃതർക്ക് മടി. കുഴിയിൽ പടുവാഴ വെച്ച് അജ്ഞാതരുടെ പ്രതിഷേധം. കരിങ്കലത്താണി മണലും പുറത്തു നിന്നാണ് ഈ കാഴ്ച. കണ്ണു തുറക്കുമോ അധികൃതർ? ദേശീയപാതയിലൂടെയുള്ള യാത്രയിലാണ് പാതയുടെ ഒരു വശത്ത് വാഴ നട്ടത് ഞങ്ങൾ കണ്ടത്. സംഭവം എന്താണെന്ന് നോക്കി അടുത്തു ചെന്നപ്പോഴാണ് ഇവിടെ വലിയൊരു കുഴിയാണെന്ന് മനസ്സിലായത്. തുടർച്ചയായി രണ്ട് വാഹനങ്ങൾ ഇവിടെ അപകടത്തിൽപ്പെട്ടിരുന്നു. ഇതിന്റെ പ്രതിഷേധ സൂചകമായാണ് അജ്ഞാതരാരോ കുഴിയിൽ വാഴ നട്ടത്. ഈ കുഴിയുടെ തൊട്ടടുത്തായി വേറെയും കുഴികളുണ്ടായിരുന്നു. അത് സമീപത്തെ ക്ലബിലെ യുവാക്കളാണ് അടച്ചത്. എന്നാൽ വാഴ നട്ടത് ആരെന്നറിയില്ല. എങ്കിലും അധികൃതർ കണ്ണു തുറക്കട്ടെ. ദേശീയപാത വികസനം നടന്നെങ്കിലും പാതയ്ക്ക് ഇരുവശവും അഴുക്കുചാൽ നിർമ്മിക്കാത്തത് പാതയിലൂടെ വെള്ളമൊഴുകാനും കുഴികൾ രൂപപ്പെടാനും കാരണമാകുന്നുണ്ട്. അത്തരത്തിൽ രൂപപ്പെട്ടതാണ് മണലുംപുറത്തുള്ള ഈ കുഴിയും.